ബലാക്കോട്ടിൽ വ്യോമസേന പാക് എഫ് സിക്സ്റ്റീൻ വിമാനം വെടിവെച്ചിട്ടതിന് തെളിവുണ്ട് എന്ന് വ്യക്തമാക്കി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമാതിർത്തി ലംഘിച്ചില്ല എന്ന പാക് വാദം കള്ളമാണെന്നും ഇതിന് തെളിവുകളുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും വിദേശകാര്യ വക്താവ് രവീഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനം അതിർത്തി കടന്നതിന് ദൃക്സാക്ഷികളും ഇലക്ട്രോണിക് തെളിവുകളും ഇന്ത്യയുടെ പക്കലുണ്ട്. ഒരു എഫ് സിക്സ്റ്റീൻ വിമാനം വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ വെടിവെച്ചിട്ടതിന് തെളിവുകളുണ്ട്. അതേസമയം തന്നെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ വിൽപ്പന കരാറും നിബന്ധനകളും പരിശോധിക്കാൻ അമേരിക്കയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ പാകിസ്ഥാൻ പുതിയ ചിന്താഗതി എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നതെങ്കിൽ ഭീകരവാദികൾക്കെതിരെ പുതിയ നടപടി കൂടി ഉണ്ടാകണം. അതവർ കാണിച്ച് തെളിയിക്കുകയാണ് വേണ്ടത്. പുതിയ ചിന്തകളുള്ള പുതിയ പാകിസ്ഥാൻ എന്ന പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പ്രസ്താവനകൾക്ക് ഊന്നൽ നൽകിയായിരുന്നു ഈ പ്രതികരണം. പുൽവാമ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്കില്ല എന്ന് ഇപ്പോഴും പാകിസ്ഥാൻ വാദിക്കുന്നുണ്ട്. ജെയ്ഷെ അത് ഏറ്റുപറഞ്ഞ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ അത് അല്ല എന്ന് പറയുന്നത്. പാകിസ്ഥാൻ ജെയ്ഷെയുടെ വാക്കുകളെയാണോ പ്രതിരോധിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. പാകിസ്ഥാന്റെ പോർവിമാനം തകർത്തതിനെക്കുറിച്ച് പാകിസ്ഥാൻ മൗനം പാലിക്കുകയാണ്. സത്യം പുറത്തു വരാതിരിക്കാനാണ് ബലാക്കോട്ടെ സ്ഥലം സന്ദർശിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകരെ പിൻവലിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബലാക്കോട്ട് ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യൻ വ്യോമസേന ആക്രമിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ കരയുകയായിരുന്നുവെന്നാണ് നരേന്ദ്രമോദി പ്രതികരിച്ചത്. ഉറിയിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പോലൊന്ന് പ്രതീക്ഷിച്ച് തയ്യാറായി കിടന്ന പാകിസ്ഥാന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണമെന്നും മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ നോയിഡയിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പുൽവാമയിലെ സംഭവത്തിന് മറുപടിയായി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ നമ്മൾ പാകിസ്ഥാനെ അതേക്കുറിച്ച് അറിയിച്ചു. ശേഷം മിണ്ടാതിരുന്നു. മോദി ഒരിക്കൽ കൂടി മിന്നലാക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിച്ച് അതിർത്തിയിൽ കരസേനയെ വിന്യസിച്ച് കാത്തിരുന്ന പാകിസ്ഥാന് വ്യോമാക്രമണം നടത്തിയാണ് ഇന്ത്യ മറുപടി നൽകിയതെന്നും മോദി പരിഹസിച്ചു. നാം അവർക്ക് മേൽ പറന്നു ചെന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന് ആക്രമണം നടത്തി. പാകിസ്ഥാൻകാർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുകയും മോദിയാണ് ആക്രമിച്ചത്, മോദിയാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് പുലർച്ചെ അഞ്ചു മണി മുതൽ കരയാൻ തുടങ്ങിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ചിലർ ഇന്ത്യയുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പാകിസ്ഥാനെ സഹായിക്കുന്ന തരത്തിലാണ് സംസാരിക്കുന്നതെന്നും മോദി കുറ്റപ്പെടുത്തി. ഇന്ത്യൻ സേന വർഷങ്ങളായി ചെയ്യാത്ത കാര്യമാണ് പുൽവാമയിലെ സംഭവത്തിന് ശേഷം ചെയ്തത്. അവർ തീവ്രവാദികളെയും അവരുടെ സംരക്ഷകരെയും ആക്രമിച്ചു. ബലാക്കോട്ട് തീവ്രവാദ ക്യാമ്പുകളിൽ ഇന്ത്യയുടെ വ്യോമസേന ആക്രമണം നടത്തിയതിന് തെളിവില്ല എന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണങ്ങൾക്കും മോദി മറുപടി നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.